പോസ്റ്റ്മാൻ കൊണ്ടുവരുന്ന ക്രിസ്മസിൻ്റെ സമയത്തെ കത്തുകൾ നമുക്ക് എത്രമാത്രം സന്തോഷം തരുന്നുണ്ട്. എന്നും അതുവഴി പോകുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കും, ഇന്ന് കത്ത് വല്ലതും ഉണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് തെളിയുന്ന ഒരു സന്തോഷം, ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന ഒരു ദുഃഖം. നമുക്കൊരു കത്ത് കിട്ടുന്നു, അത് പൊട്ടിക്കുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം. പ്രത്യേകിച്ച് അന്നത്തെ ഏറ്റവും വില കൂടിയതെന്ന് പറയുന്നത് മ്യൂസിക്കുള്ളതാണ്. തുറക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള മ്യൂസിക്കുകളുള്ള christmas കാർഡുകളൊക്കെ അത് നമ്മൾ ശേഖരിച്ച് നമ്മുടെ ക്ലാസ്സിലുള്ള കൂട്ടുകാരെയൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അന്നേരം ഈ ക്രിസ്മസിൻ്റെ സമയത്ത് അന്നൊക്കെ ഒരു പേഴ്സണൽ ടച്ച് ഉണ്ടായിരുന്നു. ഒരു christmas കാർഡ് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ് അദ്ദേഹം കൈകൊണ്ട് എഴുതുന്നു, അതിൻ്റെ താഴെ എന്തുണ്ട് വിശേഷം എന്നുള്ള കുറിപ്പുകൾ എഴുതുന്നു. ഇതൊക്കെ നമ്മളെ കൂടുതൽ സന്തോഷിപ്പിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പേഴ്സണൽ ടച്ച് നമ്മൾ കുറയുന്നുണ്ടോ? ക്രിസ്മസിന് നമുക്ക് വരുന്ന ഒരു വാട്സപ്പിൽ വരുന്ന ഒരു ക്രിസ്മസിൻ്റെ ഒരു ഗ്രീറ്റിങ്സ് നമ്മുടെ 10 കൂട്ടുകാർക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതല്ല, അതിനപ്പുറമായിട്ട് ഒരു പേഴ്സണൽ ടച്ച്. അന്നേരം നമുക്ക് ഈ ക്രിസ്മസിൻ്റെ സമയത്തൊരു തീരുമാനമെടുക്കാം, ഞാൻ എൻ്റെ കൂട്ടുകാരെ ഓർക്കാനും അവർക്ക് christmas സന്ദേശങ്ങൾ ഫോണിലൂടെയാകാം, മെയിലിലൂടെയാവാം, കത്തുകളിലൂടെ. 50 പൈസയുടെ ഒരു കാർഡ് നമുക്ക് എഴുതുകയാണെങ്കിൽ ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലുള്ള ആളുകൾക്ക് അയക്കാൻ കഴിയും. അത് ആകട്ടെ, ചെറുതാവട്ടെ, മറ്റുള്ളവരെ ഓർക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ട് നമുക്കിതിനെ കാണാം. പണ്ട് കാലത്തെ ഏറ്റവും ആഘോഷപരമായിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഒരു വലിയ ആഘോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു കരോൾ സർവീസ്. ഞങ്ങളുടെ നാട്ടിലൊരു ബാലൻസൊക്കെ ഉണ്ട്, നെഹ്റു മെമ്മോറിയൽ ബാലൻസൊക്കെ. ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾ കരോൾ സർവീസ് നടത്തും, വീടുകളിൽ പോവും, കിട്ടുന്ന പണം ശേഖരിച്ച് ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെല്ലാം സജ്ജമാക്കുന്നത് ഈ christmas കരോളിലൂടെയാണ്. ഈ christmas കരോളിൻ്റെ ഓർമ്മ മനസ്സിൽ വരുന്നത്, ഞങ്ങൾ christmas കരോൾ ഇങ്ങനെ കടന്നു പോയി MC റോഡിൻ്റെ സൈഡിലെ വീടുകളിലാണ് കൂടുതലായിട്ടും കയറുന്നത്. ആ സമയത്ത് ഞങ്ങൾ യാത്ര ചെയ്ത് അല്പം വിശ്രമിക്കുന്നത് MC റോഡിൻ്റെ സൈഡിൽ ഇരുന്നുകൊണ്ടാണ്. അന്ന് എല്ലാവർക്കും എനർജിയായിട്ട് കൊടുക്കുന്നത് ചെറിയ മുറുക്കാണ്. അതൊരു പാട്ടയ്ക്കകത്താക്കി ഇങ്ങനെ കൊണ്ടുപോകും, ആളുകൾക്ക് 2 മണിക്കൂറൊക്കെ ഇടവിട്ട് ഇത് കൊടുക്കും. അന്നേരം ഇത് ഞങ്ങൾ ഭദ്രമായിട്ട് കൊണ്ടുപോകും. അത് വിതരണം ചെയ്യാനുള്ള ചുമതല ബാലൻസൊക്കെ തന്നെയാണ് ഏൽപ്പിച്ചത്. ഞാൻ എല്ലാവർക്കും കൊടുത്തു. ഞാനിത് ഭദ്രമായിട്ട് റോഡിൻ്റെ സൈഡിൽ വെച്ചു. ഒരു വണ്ടി വന്ന് ഇത് കയറി പോകുന്നതും ഇതെല്ലാം അരഞ്ഞു പോകുന്നതും ഈ പാട്ട് തുറക്കാൻ പറ്റാതെ ഇരിക്കുന്നതും കൂട്ടുകാരെല്ലാം കൂടെ നമ്മളെ ശാസിക്കുന്നതും ഒക്കെ ഇപ്പം അത് ഞാൻ പറയുന്നത് ആ കൂട്ടായ ആ ഒരു പ്രവർത്തനങ്ങൾ, ഒന്നിച്ചിരുന്ന് കരോൾ പഠിക്കുന്നു, ഒന്നിച്ച് കരോൾ ഗാനം ആലപിക്കുന്നു, അതിൽ നിന്ന് കിട്ടുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ചെലവഴിക്കുന്നു. ഇങ്ങനെ സംഘടിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പകാലത്തെ ആ ഓർമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വരികയാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട്. നമുക്കും നമ്മുടെ കുട്ടികൾക്ക് തനിച്ചിരുന്നുള്ള സന്തോഷമല്ല, ഗ്രൂപ്പായിട്ടുള്ള സന്തോഷങ്ങൾ. നമുക്കറിയാമല്ലോ, ഈ അവധിക്കാലത്ത് വിശ്വാസോത്സവം എന്ന് പറഞ്ഞുള്ള ഒരു പ്രോഗ്രാം, അതിനകത്ത് കുട്ടികൾ എത്ര നന്നായിട്ടാണ് ഇൻവോൾവ് ചെയ്യുന്നത്. അതിൻ്റെ റാലിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, കടുവാക്കുളം പള്ളിയിൽ കുട്ടികളുടെ റാലി നടക്കുമ്പോഴത്തേക്ക് എത്ര ആവേശത്തോടു കൂടിയാണ്. കാരണം എന്താണ്? അവരെല്ലാവരും ചേർന്ന് ആലോചിക്കുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അന്നേരം ഒരു ടീമായിട്ടുള്ള പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഊർജം നമുക്ക് ചെറുപ്പത്തിൽ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ക്രിസ്മസിനെ പറ്റി ചിന്തിക്കുമ്പോഴത്തേക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണ്. ചെറുപ്പകാലത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ചിക്കനാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂവൻ കോഴിയെ നമ്മൾ ഓടിച്ചിട്ട് പിടിക്കുന്നതും അതിനെ കൊല്ലുന്നതും അത് അമ്മ ഉണ്ടാക്കി തരുന്നതും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഈ കോഴിയെ പിടിക്കാനായിട്ടുള്ള ഒരു ഓട്ടത്തിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ അയൽവക്കത്തെ കുട്ടികളുമെല്ലാം കൂടെ വരുന്നു, അതിനെ പിടിക്കുന്നു. അതൊരു വലിയൊരു എക്സസൈസ് കൂടെ വേണം, ഒരു വലിയ മാരത്തോൺ ഓട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷെ അതൊക്കെ നമുക്ക് ഇന്നില്ല. ഇന്നെല്ലാം ഇങ്ങനെ വാങ്ങുന്ന ബോയിലർ ചിക്കനും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന ഒരു രണ്ട് ഈ ക്രിസ്മസിൻ്റെ സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് തീരുമാനങ്ങൾ എടുക്കാം. ഈ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കോഴി, നമ്മുടെ നാട്ടിൽ മുട്ടകളാവാം അല്ലെങ്കിൽ പച്ചക്കറിയാവാം, അത് നമുക്ക് ഉപയോഗിക്കാനും അത് ശീലിക്കുക. എന്നിട്ട് ഈ ക്രിസ്മസിൻ്റെ സമയത്ത് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ വീടുകളിൽ പച്ചക്കറി ആണെങ്കിലും അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ വളർത്താനായിട്ടുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരട്ടെ. പണ്ടൊക്കെ നമുക്കറിയാം എല്ലാ വീട്ടിലും ക്രിസ്മസിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് നക്ഷത്രമാണ്. ഏതെങ്കിലും കടയിൽ പോയി പണം കൊടുത്ത് ഈ ക്രിസ്മസിൻ്റെ നക്ഷത്രം വാങ്ങുകയല്ല, കുട്ടികളെല്ലാം കൂടെ ചേർന്ന് പ്രത്യേക ഈ ഒരു നക്ഷത്രം ഉണ്ടാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഈറയൊക്കെ വെട്ടി അവത്തയിലെല്ലാം വർണ്ണക്കടലാസൊക്കെ പൊതിഞ്ഞ് മെഴുകുതിരി സെൻട്രൽ കത്തിച്ച് അന്നേരം അത് സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ അത് പ്രദർശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, ഈ സന്തോഷം നമ്മുടെ ഈ തലമുറയ്ക്ക് കിട്ടുന്നുണ്ടോ? അവരെല്ലാവരും ഒരു റെഡിമെയ്ഡ് സംസ്കാരത്തിലാണ്, എല്ലാം കിട്ടുന്നു. നമ്മൾ ക്രിസ്മസിൻ്റെ ആണെങ്കിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും ചേർന്ന് നമ്മുടെ പുല്ലൊക്കെ വെട്ടി അല്ലെങ്കിൽ ഉണ്ണീശോയൊക്കെ വെച്ച് ഇത് ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നു. ആ റെഡിമെയ്ഡ് സംസ്കാരത്തിൽ നിന്ന് എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് ഒരു കാര്യമാണ്. എൻ്റെ വീട് ചിങ്ങവനത്താണ്, ഞങ്ങളുടെ പള്ളി കടുവാക്കുളം പള്ളിയിലാണ്, 5 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ പാതിരാ കുർബാന എന്ന് പറയുമ്പോൾ ഇന്നും മനസ്സിൽ ചെറുപ്പകാലത്ത് ചിങ്ങവനത്തു നിന്ന് കടുവാക്കുളത്തേക്ക് വരുന്ന ആ ഒരു ഓർമ്മ. എൻ്റെ ഫാദറിന് ഒരു രാജദൂത് ബൈക്കുണ്ടായിരുന്നു, ആ ബൈക്കിലാണ് വരുന്നത്. ഞങ്ങൾ 5 പേര്, അച്ഛനും അമ്മച്ചിയും ഞങ്ങൾ 3 മക്കളും. അന്നേരം ആദ്യം അച്ചാച്ചന് അമ്മച്ചി പെങ്ങളും ബൈക്കൊക്കെ കയറ്റി ഇവിടെ കൊണ്ടുവച്ച അച്ഛൻ പാതിരാ കുർബാനയ്ക്ക് കൊണ്ടുവരും. വീണ്ടും തിരിച്ച് വന്ന് അന്നേരം ഞങ്ങൾ കുറച്ച് ചേട്ടനുമായിട്ട് ഒന്നിച്ച് നടന്ന് കുറച്ച് വരുന്നുണ്ടാവും, ഞങ്ങളെ വീണ്ടും കയറ്റി കൊണ്ടുവരും. അന്നേരം ആ സമയത്ത് ആ പാതിരാ കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ ഉണ്ടാകുന്ന എല്ലാവരും കൂടെ ചേർന്ന് ഉള്ള ആ ഒരു സെറിമണിയൊക്കെ ഇപ്പോഴും ഓർമ്മയിൽ വരികയാണ്. അന്നേരം നമ്മൾ അല്പം ത്യാഗം സഹിച്ചാണെങ്കിലും ഈ ചർച്ചുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കാനും, ഇപ്പം നമുക്ക് അല്പം ഉറക്കളിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാലഘട്ടത്തിൽ പഴയ ആ ഒരു നല്ല ഓർമ്മകൾ കുടുംബസമേതം ഇന്നിപ്പോൾ നമുക്ക് അപ്പൻ ആദ്യത്തെ കുർബാനയ്ക്ക്, അമ്മ രണ്ടാമത്തെ കുർബാനയ്ക്ക്, മക്കൾ മൂന്നാമത്തെ കുർബാന, അതിനപ്പുറമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് വരാനും അതൊരു അടുപ്പമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഞങ്ങളുടെ അടുത്ത് കുട്ടനാടുകാരൻ ഒരു കുടുംബം ഉണ്ടായിരുന്നു, നീലമ്പേരിലാണ് താമസിക്കുന്നത്. അവർ കോട്ടയത്തേക്ക് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ വണ്ടിയിലൊരു 2-3 വലിയ കന്നാസ് കാണും. ആ കന്നാസ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇറക്കിയിട്ട് അവർ കോട്ടയത്ത് പോകും. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാനാണ് വീട്ടിലെ പൈപ്പിലെ വെള്ളം ഈ കന്നാസിനകത്തൊക്കെ നിറച്ച് ഫില്ലാക്കി വെക്കും. അന്നേരം തിരിച്ചു വരുമ്പോഴത്തേക്ക് അവരിങ്ങനെ കൊണ്ടുപോകും. അതിങ്ങനെ പതിവായിട്ടുള്ള കാര്യം. കുട്ടനാടിനേക്കാളും നല്ല വെള്ളം ഈ ഭാഗത്ത് ഞങ്ങളുടെ ആ ഭാഗത്തുണ്ടെന്നുള്ളൊരു സങ്കല്പം ശരിയാണോ തെറ്റാണോ അവർക്കങ്ങനെ ഒരു ഫീലിംഗ് അങ്ങനെ കൊടുക്കുക. അന്നേരത്തേക്ക് ഒരു പ്രാവശ്യം ഇവർ കോട്ടയത്ത് തിരിച്ചു വന്നപ്പം ക്രിസ്മസിൻ്റെ സമയമാണ്, അവർ ചെറിയൊരു സമ്മാനം എനിക്ക് കുറച്ച് കമ്പിത്തിരികൾ, ആ കമ്പിത്തിരിയും ആ കടലാസ് പൊതിഞ്ഞതും ആ ഒരു ഇമേജ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു സമ്മാനം എനിക്ക് തന്നു. അനേകം സമ്മാനങ്ങൾ പിന്നീട് കിട്ടിയിട്ടുണ്ട്, ഓരോ മെമൻറ്റോസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ചെറുപ്പകാലത്ത് കിട്ടിയ ആ ഒരു സമ്മാനം ഇന്നും എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നു. കുട്ടികൾക്ക്, മറ്റുള്ളവർക്ക് ക്രിസ്മസിൻ്റെ സമയത്ത് ചെറിയ ചെറിയ സമ്മാനങ്ങൾ, ആ സമ്മാനത്തിൻ്റെ വിലയല്ല, ആ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം. നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് നമുക്ക് ഈ ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് ചെറുതാകാം വലുതാകാം ചെറിയ ചെറിയ സമ്മാനങ്ങൾ അവരുടെ മനസ്സിൽ സന്തോഷം ജനിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൂട്ടായിട്ട് ക്രിസ്മസിൻ്റെ നക്ഷത്രങ്ങളൊക്കെ നിർമ്മിക്കാനുമൊക്കെ കൂട്ടായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഈ ക്രിസ്മസ് സന്തോഷത്തിൻ്റെ ഒരു അനുഭവമാവട്ടെ. നമുക്കുള്ള സന്തോഷമല്ല, എനിക്കല്ല സന്തോഷം, എൻ്റെ ചുറ്റുപാടുള്ള ആളുകൾക്ക്. ഈ വെളിച്ചത്തിന് മുമ്പ് നിൽക്കാൻ ആർക്കും പറ്റും, പക്ഷേ നിൽക്കുന്ന സ്ഥലത്ത് വെളിച്ചം പകരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഒരു വെളിച്ചം പകരാനായിട്ട് സ്നേഹത്തിൻ്റെ ഒരു കരുതലിൻ്റെ ഒക്കെ വെളിച്ചം നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ പകരാനായിട്ട് ക്രിസ്മസ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.